ഇന്നത്തെ വീഡിയോ രാശിഘട്ടത്തിലെ കേന്ദ്രസ്ഥാനങ്ങളിൽ നല്ല ഗ്രഹങ്ങൾ നിലകൊണ്ടാൽ എന്തു ഫലം പ്രദാനം ചെയ്യും? കേന്ദ്രസ്ഥാനത്തിൽ വന്ന് നിലകൊള്ളുന്ന ഗ്രഹങ്ങൾ ഏതാണോ അതിനനുസരിച്ചുള്ള പൂർണ്ണമായ ഫലം ഓരോ വ്യക്തികൾക്കും ലഭിക്കുമെന്നുള്ളതാണ് വാസ്തവം. പൂർവ്വജന്മത്തിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ നല്ല ഫലവും അതുപോലെ തന്നെ മോശം ഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് രണ്ട് വിധം ഘട്ടങ്ങളിലൂടെയാണ്. ഒന്ന് ത്രികോണ സ്ഥാനങ്ങളിൽ ഉള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചിട്ടും മറ്റൊന്ന് കേന്ദ്ര സ്ഥാനങ്ങളിൽ ഉള്ള ഗ്രഹങ്ങളുടേതായ സ്ഥിതി വെച്ചിട്ടുമാണ്. ത്രികോണ സ്ഥാനങ്ങളിലുള്ള ഗ്രഹങ്ങളുടേതായ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ത്രികോണ സ്ഥാനത്തിലുള്ള ഗ്രഹങ്ങൾ ഏത് ഗ്രഹങ്ങളാണോ ആ ഒരു സ്ഥായിയിൽ ഇരിക്കുന്നത് അതിനനുസരിച്ചുള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ത്രികോണ സ്ഥാനത്തിൽ പൂർവ്വജന്മത്തിൽ ചെയ്തു വച്ച പാപകർമ്മങ്ങളുടെ ബാക്കി ഫലം മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ജന്മത്തിൽ അനുഭവിക്കാൻ കഴിയുക. എന്നാൽ കേന്ദ്ര സ്ഥാനത്തിലുള്ള ഗ്രഹങ്ങളാണെങ്കിലോ പൂർണ്ണമായ ഫലം തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുക. അതിന് കാരണം നമ്മൾ പൂർവ്വജന്മത്തിൽ കടങ്ങളൊന്നും തന്നെ ബാക്കി ഇല്ലാതെ വന്ന ഒരു ജന്മം ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ഫലം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ത്രികോണസ്ഥാനങ്ങളും കേന്ദ്രസ്ഥാനങ്ങളും ഒരു ജാതകത്തിന് വളരെയധികം വ്യക്തമായി തന്നെ പരിശോധിക്കേണ്ടതും അതിനെ മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത് അറിയാതെയാണ് ഓരോ വ്യക്തികളും ജാതകങ്ങളൊക്കെ അല്ലെങ്കിൽ രാശിഘട്ടങ്ങളുടേതായ പ്രവചനങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് ഒന്നും നടക്കുന്നില്ല, ഇതുവരെ ഒന്നും നടക്കുന്നില്ല, കേൾക്കുന്നത് തന്നെ മിച്ചം എന്ന് പറയുന്നത് അത് അവരവരുടേതായ ജന്മജാതകത്തിൻ്റേതായ ഫലങ്ങളനുസരിച്ചാണ്. അപ്പോൾ ഇവിടെ ആ ത്രികോണസ്ഥാനത്തിൻ്റെതായ വീഡിയോ നിങ്ങൾ കാണുക, അത് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കേന്ദ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കാം. കേന്ദ്രസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ ലഗ്നം തുടങ്ങി ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളാണ് കേന്ദ്രസ്ഥാനങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതായത് മേടം ലഗ്നം ഒന്നാം സ്ഥാനമായിട്ട് വരുമ്പോൾ അതിൻ്റേതായ നാലാം സ്ഥാനം കർക്കിടകം രാശി ആയിട്ടാണ് വരുന്നത്. തുലാം രാശി ഏഴാം ഭാവമായിട്ടും മകരം രാശി പത്താം ഭാവമായിട്ടും വരുന്നു. അപ്പോൾ മേടം ലഗ്നത്തിൽ നിന്നും എണ്ണുമ്പോൾ ഈ നാല് രാശികളാണ് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലേക്ക് വരുന്നത്. ഓരോ ജാതകത്തിലുള്ള ജാതകരുടേതായ ലഗ്നങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ ലഗ്നം ഒന്നാക്കി കണക്കാക്കി അവിടെ നിന്നും നാല്, ഏഴ്, പത്ത് എന്നിങ്ങനെ ഭാവങ്ങൾ നിങ്ങൾ സ്വയം കണക്കാക്കേണ്ടതാണ്. അവിടെ നിലകൊള്ളുന്ന ഗ്രഹങ്ങൾ ഏതാണോ അതിൻ്റെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ഉണ്ടാകും.
ഈ നാല് രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് സൂര്യൻ നിലകൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വ്യക്തികൾക്ക് ഗവൺമെൻറ് സംബന്ധപ്പെട്ട ജോലി ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതായത് അവർക്ക് സർക്കാർ സംബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ജോലി അവർക്ക് ലഭിക്കുകയും അതിൻ്റെ രീതിയിൽ അവർക്ക് വരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനൊക്കെ കഴിയുന്ന ഒരു സാഹചര്യമാണ്. കാരണം പൂർവ്വജന്മത്തിൽ അവർക്ക് ആ ഒരു കടങ്ങളൊന്നും തന്നെ ബാക്കിയില്ല. ഈ ജന്മത്തിൽ അവർക്കതിൻ്റെതായ പരിപൂർണത ലഭിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഈ ഒരു ജന്മത്തിൽ സർക്കാർ സംബന്ധപ്പെട്ട സർവീസിലൂടെ നല്ല ഫലങ്ങളൊക്കെയും ലഭിക്കുന്നത്. സർക്കാർ സംബന്ധപ്പെട്ട ജോലി ആണെങ്കിലും മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള ഏതെങ്കിലും ഒരിടത്തിൽ നല്ല ഒരു ഉദ്യോഗസ്ഥനായി ഇരിക്കേണ്ട ഒരു സാഹചര്യം ഇവർക്ക് ഉണ്ടാകും. അതായത് സൂര്യൻ എന്ന് പറഞ്ഞാൽ പിതൃകാരകനെന്നാണ് പറയുന്നത്. അപ്പോൾ അച്ഛൻ വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നല്ല നിലയ്ക്ക് ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ അച്ഛൻ വഴിക്ക് എന്തെങ്കിലും ഒരു നല്ല സ്ഥാപനത്തിൻ്റെ മേലധികാരിയൊക്കെ ആകുന്ന ചിലരൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ നല്ല യോഗകരമായ ഒരു കാര്യമായിട്ട് തന്നെയാണ് ഈ ഒരു സ്ഥാനത്തെ കണക്കാക്കുന്നത്. ഇതേ സ്ഥാനങ്ങളിൽ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്ന ഈ സ്ഥാനങ്ങളിൽ ചന്ദ്രൻ നിലകൊള്ളുകയാണെങ്കിൽ, ചന്ദ്രൻ എന്നാൽ മാതൃകാരകനെന്നാണ്. അതായത് അമ്മയെ കുറിക്കുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല നിലയിലുള്ള മാനസികമായ സന്തോഷങ്ങളും അതുപോലെ തന്നെ ദുഃഖാവസ്ഥകളൊന്നും തന്നെ ഇല്ലാത്ത എപ്പോഴും നല്ല സന്തോഷകരമായി ഇരിക്കുന്ന ഒരു സാഹചര്യത്തെ ഇവർക്ക് നൽകും ഈ ഗ്രഹങ്ങളൊക്കെ. മനസ്സിന് നല്ല സന്തോഷം പ്രദാനം ചെയ്യുകയും ആരോഗ്യപരമായ നല്ല ഒരു ശരീരത്തെ പ്രദാനം ചെയ്യുകയും, അതായത് നല്ല ഒരു മാനസിക നിലയുള്ള വ്യക്തിത്വങ്ങളായി തന്നെ ഇരിക്കും. ഇതിൽ ആൺ പെൺ വ്യത്യാസങ്ങളൊന്നുമില്ല. ഗ്രഹങ്ങൾ ഈ ഒരു സ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ, അതായത് നല്ല സ്ഥിതിയിൽ മറ്റു ഗ്രഹങ്ങളുടേതായ മോശം ദൃഷ്ടികളൊന്നും ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ വളരെ അധികം നല്ല ഫലം തന്നെയാണ് ഈ വ്യക്തികൾക്ക് ലഭിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ജാതകങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ പരിശോധിക്കുക. അതിൻ്റേതായ രീതിയിൽ ഏത് ദൃഷ്ടികളാണോ നിങ്ങൾക്ക് മോശം കാര്യങ്ങൾക്ക് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഘടകങ്ങൾ എന്നൊക്കെ അടുത്ത് ജ്യോതിഷികളെ കണ്ട് നോക്കി മനസ്സിലാക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. അടുത്തതായിട്ട് ചൊവ്വ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് അളവിലധികം ഭൂമിയൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഒന്നിൽ കൂടുതൽ വീടുകളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് തന്നെ ഒരു വീടിനൊപ്പം മറ്റൊരു വീട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീടുകളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും. ഇവർക്ക് ഇങ്ങനെയുള്ള ജാതകത്തിൽ പൂർവ്വജന്മം ഇവർക്ക് അനുകൂലമായ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയുള്ള നല്ല വ്യക്തികളായി ഭവിക്കുകയും അവർക്ക് ഭൂമി സംബന്ധപ്പെട്ട ഇടങ്ങൾ, വീട് സംബന്ധപ്പെട്ട ഇടങ്ങളൊക്കെ ധാരാളം ഉണ്ടായി കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് തന്നെ വമ്പൻ ഫ്ലാറ്റുകളൊക്കെ ഉള്ള സാഹചര്യങ്ങളുണ്ടാകും. അതായത് സ്വന്തമായ ഭൂമിയിൽ ഫ്ലാറ്റൊക്കെ കെട്ടി അവർ അതിനെ കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും ഈ ഇങ്ങനെയുള്ള ഒരു ജാതകത്തിൽ. അടുത്തതായി ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ സ്ഥാനങ്ങളിൽ ബുധൻ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അതായത് ഉയർന്ന വിദ്യാഭ്യാസം ഇവരൊക്കെ നേടിയിരിക്കും. കാരണം വിദ്യാകാരകനായ ബുധൻ അളവിലധികം നല്ല അറിവ് ഇവർക്ക് നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ വിദ്യ നല്ല രീതിയിൽ ലഭിക്കുന്നതോടുകൂടി തന്നെ ഇവർക്ക് അതിനനുസൃതമായിട്ടുള്ള തൊഴിലുകളും ഒക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ട്. ഇങ്ങനെ ജാതകത്തിൽ ഉള്ള വ്യക്തികളൊക്കെ തന്നെ നല്ല ശാസ്ത്രജ്ഞന്മാരായിട്ടും അതുപോലെ തന്നെ നല്ല അധ്യാപകരായിട്ടും ലെക്ചറർമാരായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ നല്ല അഡ്വക്കേറ്റ്, അതായത് അറിവ് സംബന്ധപ്പെട്ട എന്ത് ഒരു കാര്യങ്ങളും ഇവർക്ക് അനായാസം കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. ഇതേ സ്ഥാനങ്ങളിൽ വ്യാഴം സ്ഥിതി ചെയ്യുകയാണെങ്കിൽ വളരെ അധികം നല്ല വിധത്തിൽ ഇവർക്ക് ധനം വരവ് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും. കാരണം വരവ് ധാരാളം വന്നു ചേരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. കാരണം ഇവരുടേതായ അറിവ് വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് വളരെ നല്ല ഫലം ഇവർക്ക് ലഭിക്കും. അതുപോലെ ഒരിക്കലും അഴിയാത്ത ധനം ഇവർക്ക് എപ്പോഴും സ്ഥായിയായി നിലകൊള്ളുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വ്യാഴം ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്താൽ മറ്റു ഗ്രഹങ്ങളുടേതായ മോശം ദൃഷ്ടികളൊന്നും ഇല്ലാതെ ഇരിക്കുകയും കൂടി വേണം. അത് സ്വയം തന്നെ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി ശുക്രൻ ഇതേ സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊക്കെ വളരെ അധികം നല്ല രീതിയിൽ മുന്നിലേക്ക് പോകുന്ന വ്യക്തികളായിരിക്കും. ചിലപ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, അറുപതും എഴുപതും വയസ്സുള്ളവരൊക്കെ തന്നെ വളരെയധികം വളരെ കാലം വിവാഹ ജീവിതത്തിലൂടെ മുന്നിലേക്ക് സഞ്ചരിച്ച് നടക്കുന്ന വ്യക്തികൾ. യാതൊരുവിധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവർ സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജാതകത്തിൽ ശുക്രൻ അനുകൂലമായി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് വിവാഹത്തിനും അതുപോലെ തന്നെ കുടുംബ അന്തരീക്ഷമൊക്കെ വളരെയധികം സന്തോഷകരമായിരിക്കും. കുട്ടികൾ സംബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അവർ വളരെ ഹാപ്പിനെസ് ആയിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും അവർക്ക് ഉണ്ടാകും. നല്ല നല്ല സുഹൃത്തുക്കളൊക്കെ ഇവർക്ക് ഉണ്ടാകുന്ന സാധ്യതകളും അവരാൽ നല്ല ഉപകാരങ്ങളൊക്കെ ഉണ്ടായി വരുന്ന സാഹചര്യങ്ങളൊക്കെയും ശുക്രൻ ഒന്ന്, നാല്, ഏഴ്, പത്തിൽ നിലകൊണ്ടാൽ കിട്ടുന്നതാണ്.
ഇതേ ഭാവത്തിൽ ശനീശ്വരൻ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ നല്ല ഉദ്യോഗം ലഭിക്കും, നൂറ് ശതമാനം ലഭിക്കും. പോലീസ്, പട്ടാളം, അതുപോലെ തന്നെ വൈദ്യം, അതുപോലെ ആർമി, നേവി ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെയും അവർക്ക് ജോലി അനായാസം ലഭിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടും. തൊഴിൽപരമായ രീതിയിൽ അത്യുന്നതങ്ങളിലേക്ക് എത്തുന്ന ഒരു ജാതകത്തിൻ്റേതായ ഒരു നില തന്നെയായിരിക്കും ഇങ്ങനെ ഒരു ഘട്ടം ജാതകത്തിൽ നിലകൊള്ളുകയും അവിടെ മറ്റ് ദൃഷ്ടികൾ ദോഷകരമായ രീതിയിൽ ഇല്ലാതെ ഇരിക്കുകയും ചെയ്താൽ ഈ പറയുന്ന ഫലം നൂറ് ശതമാനവും പൂർവ്വജന്മ കർമ്മത്തിൻ്റേതായ കടങ്ങളില്ലാത്തതിനാൽ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ രാഹുവാണ് ഈ ഒന്ന് നാല് ഏഴ് പത്തിൽ നിലകൊള്ളുന്നത് എങ്കിൽ ഇവർക്ക് അധികം ഇവർക്ക് ആവശ്യത്തിലുമധികം നല്ല സുഖ സൗകര്യങ്ങൾ, സുഖലോലുപരായി, അതായത് ധാരാളം ഭൃത്യന്മാരോടുകൂടി കഴിയുന്ന വ്യക്തികളായി ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് ധാരാളം സ്ത്രീകളുമായിട്ടുള്ള ഇടപഴകലും അതിലൂടെ നല്ല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളുമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമൊക്കെയും ഇവർക്ക് ഉണ്ടാവും. അതായത് പൂർവ്വജന്മത്തിൽ ചെയ്ത നന്മകൾ ഇവർക്ക് അതിനേക്കാളും വലിയ രീതിയിൽ നല്ല സന്തോഷത്തോടുകൂടി കഴിയുവാനുള്ള സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. ഇവിടെ കേതുവാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലോ ധാരാളം പണം ചിലവാക്കുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാവും. അതൊക്കെ തന്നെ വളരെയധികം നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചിലവാക്കുന്ന വ്യക്തികളായിരിക്കും. ദാന ധർമ്മങ്ങളൊക്കെ നടത്തി ഒരുപാട് പേർക്ക് നന്മകൾ ചെയ്യുന്ന, ഒരുപാട് ദേവാലയങ്ങൾക്കൊക്കെ നന്മകൾ ചെയ്യുന്ന, അതുപോലെ പാവങ്ങൾക്ക് ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തിത്വങ്ങളായി മാറുന്ന ഒരു സാഹചര്യം. അതായത് ഇവർക്ക് വരവ് വരുന്നതിനനുസരിച്ച് ഇവർ ചിലവ് ചെയ്യുകയും ചിലവുകൾക്കനുസരിച്ച് ഇവർക്ക് വരവ് വന്നു ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ദൈവീക ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം ആർജവം ഉള്ള വ്യക്തികളായിരിക്കും. അതായത് പൂർവ്വ കർമ്മ ഫലമനുസരിച്ച് ഇവർ ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം വ്യഗ്രതയോടുകൂടി ഇറങ്ങി പണം ചിലവാക്കി നന്മകൾ ചെയ്യുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. അതായത് ദരിദ്രനായവർക്കും പാവപ്പെട്ടവർക്കും ഒക്കെ സഹായങ്ങൾ ചെയ്ത് മറ്റൊരു കരം അറിയാതെ അവർ നന്മകൾ ചെയ്യുന്ന വ്യക്തികളായി ഭവിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ കേന്ദ്ര സ്ഥാനങ്ങളിൽ ഇത്തരം ഗ്രഹങ്ങൾ നിലകൊണ്ടാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കുക. ഇവിടെ മറ്റ് മോശഗ്രഹങ്ങളുടേതായ ദൃഷ്ടികൾ ഇല്ലാതെ ഇരിക്കുകയോ മോശഗ്രഹങ്ങൾ ഒപ്പം സഞ്ചാരം ചെയ്യുകയോ ചെയ്യാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ വേണമെന്നുള്ളതാണ് സത്യം. എങ്ങനെയായിരുന്നാലും ഈ ഫലങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ഇവർക്ക് ലഭിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതാണ്. ഇനി ഉള്ള ഓരോ വീഡിയോസും നിങ്ങൾക്ക് വളരെയധികം വ്യക്തമായി തന്നെ ഗ്രഹനിലകളോടുകൂടി തന്നെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതാണ്.